എൻ്റെ വാപ്പച്ചിയുടെ ഒരു കാണാതെ പോയ സുഹൃത്ത്, കണ്ടിട്ട് വർഷങ്ങളായ സുഹൃത്തിനെ ഞങ്ങൾ ഇന്ന് ഇൻസ്റ്റഗ്രാം കൊണ്ട് പോസ്റ്റ് ഇട്ട് 12 മണിക്കൂറിനുള്ളിൽ 30 വർഷമായിട്ട് വാപ്പച്ചി ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത സുഹൃത്തിനെ കണ്ടുപിടിച്ചു. സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്ന് മനസ്സിലായത് അപ്പോൾ ആ കൂട്ടുകാരൻ തന്നെയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ കട്ടായി കളഞ്ഞ
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
കട്ടാക്കി കള.
ദയവായി.
ഉറക്കത്തിലെന്ന്.
കളിയാക്കാൻ പറഞ്ഞ അവനെ കളിയാക്കിയ ദേഷ്യം കയറും. ഇതെന്ത് പോടാ, ഞാൻ ഇതിലൊക്കെ പറയുമ്പോ തമാശ.
ഹലോ.
ഹലോ, ആലിക്കോയുടെ ഫോണല്ലേ?
നമ്പറുണ്ട്, നമ്പറുണ്ട്.
അതൊന്ന് വാട്സാപ്പ് ചെയ്തരോ?
ആ ഓ.
ആളെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഇപ്പൊ ചുള്ളനാണ്, മുടിയൊക്കെ സ്റ്റൈൽ കണ്ട മുടിയുടെ എന്നെ കാട്ടി ചുള്ളനാണ്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആലിക്കോയല്ലേ?
ആ, അലിക്കോയാണ്. മായൻകുട്ടിയുടെ മോളാ.
മായിക്കുട്ടൻ്റെ മരോളാ.
ആയൻകുട്ടി കൊടുക്കാം.
ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
ഹലോ, നമസ്കാരം. ഈ വീഡിയോക്ക് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട്. കാരണം എൻ്റെ വാപ്പച്ചിയുടെ ഒരു കാണാതെ പോയ സുഹൃത്തിന്, കാണാതെ പോയല്ല, കണ്ടിട്ട് വർഷങ്ങളായ സുഹൃത്തിനെ ഞങ്ങൾ ഇന്ന് ഇൻസ്റ്റഗ്രാം കൊണ്ട്, അതായത് ഒരു 12 മണിക്കൂറുള്ള ഒരു പോസ്റ്റ് കൊണ്ട്, ഒരു പോസ്റ്റ് ഇട്ട് 12 മണിക്കൂറിനുള്ളിൽ 30 വർഷമായിട്ട് വാപ്പച്ചി ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത സുഹൃത്തിനെ കണ്ടുപിടിച്ചു. അതായത് വാപ്പച്ചി സൗദിയിൽ പണ്ട്, അതായത് ഞാനൊക്കെ ജനിക്കണതിന് മുമ്പ്, വാപ്പച്ചി കല്യാണം കഴിക്കണതിന് മുന്നേ 35 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ ഒരുമിച്ച് വർക്ക് ചെയ്ത വാപ്പച്ചിയുടെ റൂംമേറ്റ് ആയിരുന്നു alikoya എന്നൊരു വ്യക്തി. അപ്പോൾ ആ വ്യക്തി യുടെ കാര്യങ്ങൾ വാപ്പച്ചി എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. പുള്ളിയുടെ കല്യാണത്തിന് പോയതും പുള്ളി വാപ്പച്ചിനെ വന്ന് കല്യാണം വിളിക്കാൻ 2-3 ദിവസം, കല്യാണത്തിന് 2-3 ദിവസം മുന്നേ വന്നിട്ട് വാപ്പച്ചിനെ കൂട്ടിക്കൊണ്ടുപോയ കഥയും
പുള്ളിയുടെ മണിയറ.
പുള്ളിയുടെ മണിയറ വാപ്പച്ചിയാണ് പോയി ഒരുക്കിയ കഥകളൊക്കെ വാപ്പച്ചി എപ്പോഴും പറയും. അപ്പോൾ വാപ്പച്ചി എപ്പോഴും ഫോട്ടോ കാണിച്ചിട്ട് പറയും എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചാടാന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം വാപ്പച്ചി ഇതുപോലെ വന്നിട്ട് എടാ 2-3 ഫോട്ടോ ഇവളെ കാണിക്കാൻ വേണ്ടി എടുത്ത, കല്യാണം കഴിഞ്ഞതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ കാണിക്കാൻ എടുത്ത പഴയ ഫോട്ടോസ്. അപ്പോൾ വാപ്പച്ചി വീണ്ടും ഈ ഫോട്ടോ കണ്ടു. ഇതാണ്, ഞാൻ താഴെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫോട്ടോ. ഇതുകൊണ്ട് 2 ഫോട്ടോ ഉണ്ട്. ഈ 2 ഫോട്ടോ വാപ്പച്ചി അവിടെ വർക്ക് ചെയ്യുമ്പോഴുള്ള ഫോട്ടോയാണ്. അപ്പോൾ ഈ ഫോട്ടോ കാണിച്ചിട്ട് വാപ്പച്ചി പറഞ്ഞിട്ട് ഇതൊന്ന് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് കണ്ടുപിടിച്ചാട്ടെന്ന് പറഞ്ഞ്. ഇത്ര വലിയ ഇൻഫ്ലുവൻസർ, ഇത്ര വലുതല്ല, ഇങ്ങനെ വാപ്പച്ചിക്ക് വലിയ ഇൻഫ്ലുവൻസറായിട്ടൊക്കെ തോന്നാം ഇതല്ലേ. അപ്പോൾ ഞാൻ മറന്നുപോയി. വീണ്ടും വാപ്പച്ചി 3-4 ദിവസം കഴിഞ്ഞപ്പോൾ നീ എന്തായി പോസ്റ്റ് ചെയ്താന്ന് വെച്ചാൽ ഞാൻ പറയില്ല, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. ഞാനും ഇവളും കൂടി ഇരുന്ന് ഇങ്ങനെ സംഭവങ്ങൾ പോസ്റ്റ് ചെയ്തു. 2 ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ച് പോസ്റ്റ് ഇട്ടു. സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്ന് മനസ്സിലായത് അപ്പോഴാണ്. കാരണം വാപ്പച്ചി 30 വർഷമായിട്ട് വാപ്പച്ചിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു വ്യക്തിനെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്ത് 12 മണിക്കൂറിനുള്ളിൽ ആളുടെ ഫോൺ നമ്പർ അടക്കം കിട്ടി ആളെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും ആൾക്കാർ ഞാൻ സ്റ്റോറിയും ഇതൊക്കെ ഇട്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മാവൂരുള്ളതാണ്, കോഴിക്കോടുള്ളതാണ്, ഞാൻ അന്വേഷിക്കാം, അങ്ങനെ അന്വേഷിക്കാം. അങ്ങനെ ലാസ്റ്റ് ഇവളുടെ ഓഫീസിലുള്ള ദീപക് എന്ന് പറഞ്ഞിട്ട് ചേട്ടനാണ്, പുള്ളി മാവൂരുകാരനാണ്. പുള്ളി അവിടെ നിന്ന് കണ്ടുപിടിച്ച് ആദ്യം ഒരു വ്യക്തിയുടെ നമ്പർ തന്നു. ആ വ്യക്തിനെ വിളിച്ചു, പക്ഷെ ആ വ്യക്തി അല്ലായിരുന്നു, ആലിക്കാക്ക എന്ന് പറഞ്ഞ ഒരാളായിരുന്നു.
അത് ആലിക്കാക്കായിരുന്നു.
ആ ഇക്ക എന്നിട്ട് കണ്ടുപിടിച്ച് തന്നു. ആ ഇക്കായാണ് കണ്ടുപിടിച്ച് പുള്ളിയുടെ നമ്പർ അയച്ചു തന്നു. ഞങ്ങളിന്ന് വിളിച്ചു, കണ്ടു, സംസാരിച്ചു. അതൊക്കെ ഇപ്പൊ വരും, എല്ലാം കണ്ടോളൂ.
അതിന്റെ പറ്റിയാണ്
അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടു നോക്ക്, നല്ല രസമുണ്ടാവും വീഡിയോ.
ഷാരിഖിന് ഭയങ്കര ഇമോഷണൽ ആണ്.
എനിക്ക് ഭയങ്കര ഇമോഷണൽ, കാരണം എൻ്റെ വാപ്പച്ചിനായിട്ട് എനിക്ക് അത്രയും കണക്ഷൻ ഉണ്ട്.
ഭയങ്കര രസമാണ് വീഡിയോ കാണാൻ. വാപ്പച്ചി ഭയങ്കര എക്സൈറ്റഡ്.
എക്സൈറ്റഡ് ആയിട്ടുള്ള
ഇപ്പത്തെ കാര്യം പറയണോ പണ്ടത്തെ കാര്യം പറയണോ, ആകെ ആകെ മിക്സ് ആക്കി വാപ്പച്ചിയുടെ എക്സൈറ്റ്മെന്റ് മൊത്തം മൊത്തം
അതെ മൊത്തം ഒന്ന് കണ്ടു നോക്ക്, ഭയങ്കര രസമുള്ള വീഡിയോ ആണ്. വർഷങ്ങൾക്ക് ശേഷം വാപ്പച്ചിയുടെ ഒരു കൂട്ടുകാരനെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കൂട്ടുകാരൻ തന്നെയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ഇതിട്ടെ ആ വിളിക്കട്ടെ,
പുള്ളിക്കാരൻ ഉറങ്ങണായിരുന്നു.
റിങ് ചെയ്യണല്ലേ? ആ ടെങ് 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 ടെങ്.
എടുക്കുന്നില്ല.
ഉറക്കോടെ
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോൾ.
മൂഞ്ചി ഗൈസ്,
ഒന്നും കൂടെ വിളിച്ചോ. ചിലപ്പോ ഐഫോൺ ആണെങ്കിൽ DND-യിലിട്ടാ സെക്കൻഡ് ടൈം റിങ് ചെയ്യും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ
കട്ടായി കളഞ്ഞ
കട്ടാക്കി കള.
ബിസിയാണ്. ദയവായി
ഉറക്കത്തിലാന്ന്.
എന്നാ ഒന്നും കൂടെ വിളിക്കാം.
വിളിക്കാൻ ശ്രമിക്കുന്ന
ആ തിരിച്ചടിക്കുന്നുണ്ടോ? വെയിറ്റ് ചെയ്യാം.
നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
ഷിറ്റ്,
जिस नंबर से आप संपर्क करना
കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഞങ്ങള്
മിക്കവാറും പുള്ളി ഉറങ്ങണായിരിക്കും. രാവിലെ നോമ്പാണ്, രാവിലെ 9:45
കട്ടായി കളഞ്ഞ ആദ്യം.
രണ്ടാമത് വിളിച്ചപ്പോ കട്ടാക്കിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തു.
ഒരു പ്രത്യേക പെട്ടെന്ന് ദേഷ്യം കയറുന്ന സ്വഭാവമാണ്. കളിയാക്കാൻ പറഞ്ഞ അവനെ കളിയാക്കിയ ദേഷ്യം കയറും. ഇതെന്ത് പോടാ, ഞാൻ ഇതിലൊക്കെ പറയുമ്പോ തമാശ ഓൺലൈൻ മുണ്ടാതെ പോയിക്കളയാണ്. ഞാൻ പറഞ്ഞു ആയിരിക്കും നിങ്ങൾ വന്നേ, അവിടെ ഇങ്ങനെ വാ, സമാധാനം വാ പോലെ ഇജ്ജെന്തിനാ എന്നെ കളിയാക്കിയത്? ചിരിയ പത്തക്കണ്ണാണേ അവന്റെ ഗ്ലാസിന്റെ പവർ തന്നെ ഡബിൾ ഗ്ലാസ്സാണ് അവൻ്റെ. അന്ന് എത്ര വയസ്സുള്ളപ്പോൾ തന്നെ. അപ്പൊ ഇപ്പൊ ഗ്ലാസ്സൊക്കെ ഒരുപാട് മാറിയിട്ടാ. ചിലപ്പോ
എന്നെന്തിനാ ശാലു റമദാൻ മാസത്തിൽ എന്നെന്തിനാ
വണ്ണം വെച്ചിട്ടുണ്ടാവും.
ഇടക്കിടക്ക് പറയണ്ട്
വേണ്ട.
ആൾക്കാരൊക്കെ എന്നിട്ട് പറഞ്ഞോണ്ട്
എല്ലാവരും റമദാൻ മാസത്തിൽ ഹനാന്റെ ഒക്കെ എടുത്ത് നോക്ക്, അതിലൊക്കെ കാണാം അവന്റെ ഉമ്മായ ഫുള്ള് സംസാരിക്കണം.
നുസ്രത്ത് ബീവി ഒരു താരമാണ്. അല്ല, ഇനി ആൾക്കാർ കമന്റ് ചെയ്തോണ്ട് വരും, ഉമ്മിക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ ഉമ്മീന്റെ അടുത്ത്?
സംസാരിക്കുന്ന
ആ ആ ഉമ്മക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ ഇത് ചെയ്യണെന്ന് പറഞ്ഞു. ഉമ്മക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, ഇത് അഭിനയമാണ് ഉമ്മച്ചിടാ.
കണ്ടാ ഇഷ്ടക്കുറവ്
വിളിച്ചില്ലേ ആലിക്കോയൊക്കെ?
ആലിക്കോനെ വിളിച്ചു, alikoya ചതിച്ചു. alikoya ഫോൺ വിളിച്ചിട്ട് കട്ടാക്കി, ആദ്യം എടുത്തില്ല, പിന്നെ കട്ടാക്കി കളഞ്ഞു.
കുറച്ച് ചൂടണം തോന്നുന്നുണ്ട്, കട്ടാക്കിയിട്ട് കിടന്നുറങ്ങി.
കട്ടാക്കിയിട്ട് സ്വിച്ച് ഓഫ് ആയി കളഞ്ഞു.
ഞാനൊരു 10-11 പ്രാവശ്യം വിളിച്ചു നോക്കി, പക്ഷെ രക്ഷയില്ല.
കുഴപ്പമില്ല, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വിളിച്ചു നോക്കാം.
മിക്കവാറും ചീത്ത പറയായിരിക്കും. ഒരു ചീത്ത ഫറലാണ് കേൾക്കേണ്ടി വരും. ഓക്കെ ബൈ, ഞങ്ങളിനി വിളിക്കുമ്പോ കാണി. എടുക്കണ്ടല്ലോ. ശേ.
ഹലോ.
ഹലോ, ആലിക്കോയുടെ ഫോണല്ലേ?
ആ, അല്ല അല്ല, അവരെ കസിനാ. നിങ്ങള് പറഞ്ഞിരുന്നു, വിവരം പറഞ്ഞിരുന്നു.
ആ, പുള്ളി ഉണ്ടോ അവിടെ?
ആ
ഇല്ല, അതിന്റെ അമ്മോനാണ്, ഉമ്മന്റെ ആങ്ങളെയാണ്.
ആ
അവരിപ്പോ കാലിക്കറ്റിലാണ് നിക്കല്, താമസം.
ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞേ, ഉമ്മരപ്പന്റെ പേരെന്തേനു?
ആ ഹസൻ കോയ.
അല്ല,
ആ,
വാപ്പിച്ചിറ വാങ്ങിക്കിട്ടി.
അത് ഞങ്ങളെ വല്യപ്പ.
മായിൻകുട്ടി.
അതന്നെ ഉമ്മച്ചി ചോദിച്ചു, മായാക്കാണോന്ന് ചോദിച്ചു നോക്കുന്ന്.
ആ,
ഞാൻ ഫൗസിയന്റെ മോളാ പറ.
ഫൗസിയന്റെ മോളാ.
ഫൗസിയന്റെ മോളാണ്.
ആലിക്കോട് ഭാര്യയുള്ള
ഇതാരാ? കണ്ണാടിക്കാക്കന മായ.
കല്ലായിലെ വീടാന്ന് വെച്ചു.
കല്ലായിൽ വീടുള്ളതാണോ?
ഹലോ.
ഹലോ,
ആ, അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അലൈഹിസ്സലാം.
ആ, ദാ ആലി കോയൻ പെങ്ങളാണ് ഫൗസിയ.
ഫൗസിയ. ആ ആ ആ
ആ ആ, അറിയോ?
ഓർമ്മയില്ല, ഞാൻ കല്യാണത്തിന് വന്നത് ഓർമ്മയാണ്.
ആ ആ.
ആലിക്കോട കല്യാണം. ആലിക്കോട വാപ്പയുണ്ടോ? സെയ്ത് മറ്റേ
വാപ്പുണ്ട്, ഉമ്മ മരിച്ച്.
അസം കോയുണ്ടോ?
ആ, അപ്പുണ്ട്.
ഉണ്ട്.
അപ്പുണ്ട്.
അനിയൻ സെയ്തുണ്ടോ? സെയ്ത്.
സെയ്തുണ്ട്, സെയ്തുണ്ട്.
ആ ആ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റിലാണ് വീട്.
ആ, അവിടെ ഇപ്പൊ ആരും ഇല്ല, അവിടെ പൂട്ടിട്ടതാ.
ആ അപ്പൊ alikoya എവിടെ?
പിന്നെ ഇപ്പൊ alikoya ഇവിടെ മാത്ര.
alikoya എവിടെയാണ്? മാന്തറേ?
മാത്ര മാത്ര.
മാത്ര.
ഒറ്റക്ക്.
പിന്നെ അതായി പാലായി.
ഓ
പിന്നെ എന്താ പന്തീരങ്കാവൊക്കെ ഇല്ലേ?
ആ ആ ആ പന്തീരങ്കാവ്.
ആ, അതിന്റെ കുറച്ച് അങ്ങോട്ടാ മാത്ര.
എത്ര പിള്ളേരുണ്ട് ആലിക്കോയക്ക്?
മൂന്നാള്.
ഒരാളാ?
മൂന്നാളാ.
മൂന്നാളാ?
അപ്പൊ ഇപ്പൊ മോളടുത്ത് പോയി വന്നിട്ടേ ഉള്ളൂ. പിന്നെ പുറത്ത് ബഹ്റൈനില്.
ആ ആ അതെ.
പിന്നെ അരിക്കോയും ആ അവിടെ പോയി പിന്നെ ഉംറൊക്കെ ചെയ്ത് പോന്നതാ. ആ ആ
എന്നെ ഓർമ്മയുണ്ടാന്നോ ചോദിച്ചായിരുന്നാ?
ആ ആ ആ ഞാന് പറയാ, കകനോട് പറയാ.
ആ, എന്നെ അറിയുമോന്ന് ചോദിക്കും മായക്കുട്ടി. ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ
alikoya ഞാൻ നിൽക്കുന്ന ഫോട്ടോ ഇട്ട.
ആ, നമ്പറുണ്ടോ?
ആ. നമ്പറുണ്ട്, നമ്പറുണ്ട്.
അതൊന്ന് വാട്സാപ്പ് ചെയ്ത് തരുമോ?
ആ, ഓ, കണ്ണാടി നമ്പർ. ആ, വാട്സപ്പ് ചെയ്ത് കൊടുക്കാൻ അങ്ങോട്ട്. ആ, മോൾ ചെയ്തു തരും.
അപ്പൊ ഞാൻ ഫോട്ടോ, ഞങ്ങളെ പഴയകാല സുഹൃത്ത്, ഞങ്ങളെ രണ്ടുപേരുടെ ഫോട്ടോ ഉണ്ടാ ഇട്ട് തരാം. അപ്പ
വിളിക്കാന്ന് പറ.
എനിക്കറിയാം, ഞാൻ കണ്ട പാട് ഞാൻ പറഞ്ഞേ, എങ്ങനെയാണ് ഇപ്പൊ ഇത് ആളറിഞ്ഞത്.
ആ ആ വാപ്പച്ചിക്ക് മനസ്സിലായി അച്ഛന്.
ഞാൻ ഫോട്ടോ കണ്ടപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു, കാരണം ഞാൻ ചെറിയ കുട്ടിയാണല്ലോ അന്ന്.
ആ
ആ
നിങ്ങള് അന്ന് പിന്നെ ഗൾഫിൽ നിന്ന് സാധനം കൊണ്ട് വന്നീനല്ലോ.
ആ,
എന്നായിക്കോട്ടെ, നിങ്ങൾ നമ്പർ ഇട്ടേര്, ഞങ്ങൾ വിളിച്ചോക്കട്ടെ.
അവളെ വിളിക്ക. ആ,
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
എവിടെയാണ് താമസം?
ഞങ്ങള് എറണാകുളത്ത് വെണ്ണല.
അവിടെ സൗണ്ട്
കാക്കനാട് കാക്കനാട് കാക്കനാട്.
ആ.
ഞാൻ വാപ്പച്ചിയുടെ കുട്ടികളൊക്കെ ഒന്ന് വാച്ച്. ശരി.
ഹലോ, അതെന്റെ മകന്റെ ഭാര്യയാണത്.
അരിമുള മലപ്പുറം.
ആ, അതിന്റെ വീട് മലപ്പുറത്താണ്, കൊണ്ടോട്ടി, ഇവിടെ കോട്ടക്കല്.
ഞാന് പിന്നെ അല്ല, ആലിക്കോയക്ക് മൂന്ന് കുട്ടികളാണ്.
ആ ആ, എല്ലാവരും കല്യാണം കഴിഞ്ഞാ? ആ
മോൾക്ക് മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികള്.
ആ ആ
ഒരു മോൻക്ക് മൂന്ന് കുട്ടികള്.
അതെ. ആ,
വലിയവൻക്ക് ഒരു കുട്ടി.
എനിക്ക് രണ്ട് മക്കള്. മൂത്തത് പെണ്ണ്, മോളെ കല്യാണം കഴിഞ്ഞ് രണ്ട് അറ്റ പിള്ളേര്, 11 വയസ്സായി പിള്ളേർക്ക്. മകൻ കല്യാണം കഴിച്ചു.
ചെറിയ പെങ്ങളില്ലേ?
ആ ആ ആ ഓർമ്മയുണ്ട്. ആ, ഫൗസി ഞാൻ വന്നതാണ്. ആ, സെയ്ത് എവിടെയാണപ്പാ?
സെയ്തു മാത്തോട്ടം.
മാത്തോട്ടം. ആ, അപ്പൊ ആ വീട് പൂട്ടിയിട്ടേക്കാണ് അവിടെ? അവിടുത്തെ വീട് പൂട്ടിയിട്ടേക്കാണോ?
ആ വീട് പൂട്ടിയിടാനേ കാരണം ഉമ്മ മരിച്ചു.
ആ
ഉമ്മ എന്റെ അടുത്താണ് മരിച്ചത്.
അതെ. ആ
ഉമ്മ ഇപ്പൊ എന്റെ അടുത്തായിരുന്നു. പിന്നെ കാക്കന്റെ അടുത്തേക്ക് കൊണ്ടുപോയി കുറച്ച് ദിവസം ഉപ്പനെ.
ആ ആ ആ.
ഇപ്പൊ കാക്ക പുറത്ത് പോയപ്പോ പിന്നെ അങ്ങനെ വലിയ ഏട്ടത്തി കൊണ്ടുപോയി.
പുള്ളിക്ക് മീനിന്റെ കച്ചവടമൊക്കെ ഉണ്ടോ ടൗണില്?
ആ, കച്ചവടാണ്.
ആ ആ, മീൻ്റെ മറ്റേ നേരത്തെ ഉമ്മാടെ ആങ്ങളുടെ ഒപ്പം പറഞ്ഞല്ലോ ആദ്യം.
എവിടെ?
ഉമ്മാടെ ആങ്ങളമാരൊപ്പം പറഞ്ഞല്ലോ ആദ്യം മാർക്കറ്റിൽ.
ആ ആ, കുഞ്ഞി.
ആ ആ. അപ്പൊ ഇപ്പൊ പുള്ളി സ്വന്തം കച്ചവടമൊക്കെ ഉണ്ട് എപ്പോഴും?
ഏതായാലും ഫോൺ നമ്പർ അയച്ചു തരാം കേട്ടോ.
ആ, ശരി എന്നാ, ഓക്കെ.
ആയിക്കോട്ടെ.
ആ,
ആളെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇതാണ് ഫോട്ടോ.
ഉമ്മി കണ്ണടയൊക്കെ വെച്ച് നോക്കുന്നു.
നിങ്ങളിത് വിളിക്കാൻ പോവാണ്.
അവിടെ ഒന്ന് ഇത് ചെയ്തേ. അവിടെ എത്ര ചുള്ളനാണ് മുടിയൊക്കെ സ്റ്റൈൽ കണ്ട മുടി എന്നെക്കാട്ടി ചുള്ളനാണ്.
എന്നെക്കാട്ടി സുന്ദരം.
എന്നെക്കാട്ടി മുടിയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ട്. ഇവിടെ മാറ്റിയിട്ട് ഇപ്പോഴത്തെ സ്റ്റൈലാണ്.
ആ
ഇവിടെ സൈഡ് ഒതുക്കിയിട്ട് ഫ്രണ്ട് വെച്ചേക്കുന്നു. ഞാൻ ഉദ്ദേശം അത്ര വയസ്സ് പ്രായം തോന്നുന്നില്ല.
വിളിക്കണേ.
ആ തോന്നായിട്ടില്ല.
ആ മുഖത്ത് ഇപ്പോഴും ഉണ്ട്. ബെല്ലടിക്കണ്ട. അലിക്കോയാണെന്ന് ചോദിക്കാം ആദ്യം. മാവൂരുള്ള അലിക്കോയാണെന്ന്.
എടുക്കണല്ലോ ഒരു ഫുള്ള്
ഒരു ഫാമിലി മൊത്തത്തിൽ ഇങ്ങനെയാ തോന്നുന്നു. ആ റിംഗ് ടോൺ കേൾക്കുമ്പോൾ സുഖം. ഒന്നും കൂടെ വിളിക്കാം. എനിക്ക് ടെൻഷനാണ്. എടുക്കുന്നില്ല.
അത് എത്ര കേട്ടിട്ട് ആകാം.
മനസ്സിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇനി.
നിസ്കരിക്കാൻ സമയമായിട്ടില്ലല്ലോ.
ഹലോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. alikoyല്ലേ?
ആ, alikoyയാണ്. മായൻകുട്ടിയുടെ മോളാ?
മായൻകുട്ടന്റെ മരോളാ.
ആയൻകുട്ടി കൊടുക്കാം.
ആരാടാ മായൻകുട്ടിയുടെ?
ഹലോ,
ഹലോ മോനെ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. എന്താണ് പോലെ എന്നെ വിശേഷം?
ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നമ്മളെ പിന്നെ അവിടുത്തെ ഗ്രൂപ്പിലുണ്ട് ഇവിടെ.
ആ ആ
അപ്പൊ ആ ഗ്രൂപ്പ് ഉണ്ട് ഇതില്. നമ്മളെ സക്കീർ മരിച്ചല്ലേ?
ആ
ആ സക്കീറൊക്കെ മരിച്ചല്ലോ.
സക്കീർ മരിച്ചില്ല.
സക്കീറ
ആ സക്കീർ എറണാകുളം, അവിടെ എറണാകുളം മോളവിടെ എറണാകുളം
എവിടെ ഉള്ള? ആ, ഞാൻ എറണാകുളത്ത് കാക്കനാട് താമസിക്കുന്നത്.
കാക്കനാടല്ലേ?
ആ, ആലുവയിലൊക്കെ പോകുന്ന തറവാടൊക്കെ വിറ്റ്.
അനുവാദ പോകുന്നില്ലേ?
ആ, ആലുവ അവിടെ ഞാൻ ആദ്യം താമസിച്ചില്ല, നിന്റെ കല്യാണം പിടിക്കാൻ വന്നില്ലേ?
അപ്പൊ ആ ആ ആ ആ ആ ആ ആ
ആ വീടൊക്കെ വിറ്റ്, അവിടെ നിന്നൊക്കെ വിറ്റ് ഉമ്മയും പാപ്പയും എൻ്റെ കൂടെയാണ് ഇപ്പം.
ആ പയ്യ
ഉമ്മയും പാപ്പയും എൻ്റെ കൂട്ടത്തിലാണ്.
ആണല്ലേ?
ആ, അപ്പം ഞങ്ങൾ വേറെ സ്ഥലം വേറെ വീട് വാങ്ങിച്ച് അവിടെ കാക്കനാട് താമസം.
സെറ്റിൽമെന്റ്. ആ പിന്നെ ഞാൻ പിന്നെ ഒരു മരണമുണ്ട് ഇവിടെ.
അതെ. ആ
ഞാനിങ്ങനെ അങ്ങോട്ട് പോവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക.
ആ
എന്നോട് പറഞ്ഞിക്കണേ, നമ്മളാ പെങ്ങളെ കുട്ടി പറഞ്ഞിക്കണ്.
ആ
പിന്നെ ഇങ്ങനെ നിങ്ങളാ പിന്നെ ഒരു കുട്ടി വിളിച്ചിരുന്നു, മായക്കുട്ടിയുടെ മോളാന്നൊക്കെ പറഞ്ഞു, മരോളോ പറഞ്ഞു.
മരുമോള് മരുമോള്. ആ,
ആ അപ്പൊ നമ്പർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഓ
മരുമോളെ വീട് മലപ്പുറം കോട്ടക്കൽ.
ഞാനോ?
മരുമോള് വീട്.
ആ മരുമോള് മലപ്പുറം. ആ ഞാൻ മാത്രക്കലാ.
ആ ആ കോട്ടക്കല വീട്.
അങ്ങനെ ഞാൻ മാത്രക്കലാണ് ഇവിടെ കോഴിക്കോട്.
ആ ആ മനസ്സിലായി. മാന്ത്രക്കല്ലേ?
ആ ആ
ആ, മകളടുത്താണോ? മകളടുത്താർന്നാ?
എങ്ങനെ?
മകളടുത്താർന്നോ ബഹറിലാർന്ന് പറഞ്ഞിട്ട്?
നോക്കാം,
അല്ല, ഞാൻ ദമാമിലേനി മോളടുത്ത് ഇപ്പൊ കുറച്ച് ദിവസം, കുറച്ചൊരു 2-3 മാസം മോളടുത്തേനി.
അതെ. ആ
എന്നിട്ട് അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് ഉംറയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വന്ന.
ആ അതെ. ആ, അൽഹംദുലില്ലാ.
അല്ല,
അല്ല,
ഒരു ദിവസം കാണാന്ന് പറ.
ആളിവിടെ
ഒരു ദിവസം ഞങ്ങൾ വരാട്ടോ ഇവിടെ.
ആള് വന്നു. ഞാനങ്ങോട്ട് കട്ട് വിളിക്കട്ടോ,
ആ ശരി ശരി.
മരണം കഴിഞ്ഞിട്ട് വിളിച്ചു.
സൗദാന്തയിൽ വിളിക്കുക.
ആ ഓക്കെ ഓക്കെ ശരി.
ഓക്കെ.
മരിപ്പിലിരിക്കുകയാണ് അവിടെ.
ഇനി പുള്ളി ഇന്നെ വിളിക്കും.
ഇല്ല ഇല്ല, നമ്പർ
ഞാൻ നമ്പർ തരാം.
സന്തോഷമായോ?
സന്തോഷം വേറെ ആ ഫോട്ടോ.
ഇനി നേരിട്ട് നേരിട്ട് പോയി കാണാം.
ആ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ. ഇനി വിളിക്കാം, ഇനി കോൺടാക്ട് ചെയ്യാൻ നമ്പർ എനിക്ക് തന്നാൽ എൻ്റെ കയ്യിൽ പാസ് ചെയ്താൽ മതി.
ആ.